ഹലോ, നമസ്കാരം. എല്ലാവർക്കും Idea tech YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. യൂട്യൂബിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അത് ഓഫ് ചെയ്യാനുള്ള മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വാട്സപ്പിൽ ഒരുവിധ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ എങ്ങനെ ഓഫ് ചെയ്യാന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ അറിയാത്തവർക്കാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും Idea tech channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ചില ടൈമിൽ നമുക്ക് YouTube നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ വാട്സപ്പിലാണെന്ന് വെച്ചാൽ നമ്മൾ നോക്കി നോക്കുമ്പോൾ യൂട്യൂബിലാവും. അപ്പോൾ അത് ഓഫ് ചെയ്ത് തരാനുള്ള മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് യൂട്യൂബ് എടുക്കുക, സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൽ ഡിസേബിൾ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ അത് ഓൺ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരില്ല, നോട്ടിഫിക്കേഷന്റെ സൗണ്ട് ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാണ്. അതല്ല നമുക്ക് മണിക്കൂർ മാത്രം മതിച്ചെങ്കിൽ ഇതിപ്പോൾ അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചപ്പോൾ ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. സ്റ്റാർട്ട് ടൈം 10 PM മുതൽ കാലത്ത് 8 AM വരെ. ഓക്കെ, അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും Idea tech channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.